പറയാം പാടാം കേട്ടു രസിക്കാം, നാടിൻ ചലനം പറഞ്ഞു പഠിക്കാം. ഈ കഥയും കവിതയും കാര്യവുമെല്ലാം ഇത്തിരി നേരം കേട്ടു രസിക്കാം. ഒത്തിരി കാര്യം കേട്ടറിയുമ്പോൾ ഉണ്ടതിലുണ്ട് കാര്യത്തിൻ കാതൽ.
Hello everyone, welcome to FM MADONNA 39.25. പറയാം പാടാം കേട്ട് രസിക്കാം. ഞാൻ RJ Angel Maria, 6th C. Mother Veronica, കാലം മായ്ക്കാത്ത കയ്യൊപ്പ്, ഭാഗം 8. കർമ്മൽ മഠത്തിലെ പരിശീലനത്തിനു ശേഷം മദർ വെറോണിക്ക 1868 ജൂലൈ 16 ഫ്രാൻസിലെ ബയോണിയിൽ വെച്ച് അപ്പസ്തോലിക് കർമ്മൽ സഭയ്ക്ക് രൂപം നൽകി. ഇന്ത്യയിലെ പെൺകുട്ടികൾക്ക് വിദ്യാഭ്യാസം നൽകുക എന്നതായിരുന്നു ഈ സഭയുടെ പ്രധാന ദൗത്യം. ഫാദർ എഫ്രേമുമായി ചേർന്ന് അവൾ ഈ പുതിയ സന്യാസി സമൂഹത്തിനു വേണ്ടിയുള്ള നിയമങ്ങൾ തയ്യാറാക്കി. യൂറോപ്യൻ രാജ്യങ്ങളിൽ നിന്നുള്ള ഒരു ചെറിയ കൂട്ടം യുവതികളെ ഇന്ത്യയിലെ ദൗത്യത്തിനായി അവൾ പരിശീലിപ്പിച്ചു. സഭ സ്ഥാപിക്കുന്നതിനുള്ള അവളുടെ ശ്രമങ്ങൾ പല എതിർപ്പുകളോടും നേരിട്ടു. ചിലർ അവളെ സാഹസിക എന്ന് വിളിച്ചു പരിഹസിച്ചു. എങ്കിലും ദൈവത്തിലുള്ള അവളുടെ അചലമായ വിശ്വാസം അവൾക്ക് ശക്തി നൽകി. അവൾ പരിശീലിപ്പിച്ച കന്യാസ്ത്രീകളുടെ ആദ്യ സംഘം 1870 ഇന്ത്യയിലെത്തി. ഈ വലിയ ദൗത്യത്തിനായി കഠിനാധ്വാനം ചെയ്ത വെറോണിക്ക തന്റെ അപ്പസ്തോലിക് കർമ്മൽ സഭ ഇന്ത്യൻ മണ്ണിൽ ഉറച്ചു കഴിഞ്ഞപ്പോൾ വീണ്ടും പോയിലെ കർമ്മല മഠത്തിലേക്ക് മടങ്ങി. കൂട്ടുകാരെ, ഇനി മദർ വെറോണിക്ക ഇന്ന് നമ്മോട് എന്താണ് പറയുന്നത് എന്ന് കേൾക്കാം. അവതരിപ്പിക്കുന്നത് രണ്ടാം ക്ലാസ്സിലെ കൊച്ചു കൂട്ടുകാരായ Sara and Ummu Salma.
Be ambitious.
ഉയർന്ന ലക്ഷ്യങ്ങൾ പുലർത്തുക.
Thank you dear friends. Be ambitious. നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ വലിയ സ്വപ്നങ്ങളും ലക്ഷ്യങ്ങളും ഉണ്ടാകണം. ആത്മവിശ്വാസത്തോടെ ദൃഢനിശ്ചയത്തോടെ നമ്മൾ നിരന്തരമായി പരിശ്രമിച്ചാൽ ഉറപ്പായും സ്വപ്നം സഫലമാക്കും. മുൻ രാഷ്ട്രപതി ഡോക്ടർ APJ Abdul Kalam പറഞ്ഞതുപോലെ, dream dream dream, dreams transform into thoughts and thoughts result in action. പ്രിയപ്പെട്ടവരെ, ഒരു വലിയ മല ആഗ്രഹിച്ചാൽ മാത്രമേ നമുക്കൊരു ചെറുകല്ല് എങ്കിലും നേടാൻ സാധിക്കൂ എന്ന് ഓർക്കുക. വീണ്ടും കേൾക്കുന്നതുവരെ this is RJ Angel signing off.
അമ്മേ ധന്യേ വെറോനിക്കേ, എന്നെന്നും പ്രാർത്ഥിക്ക ഞങ്ങൾക്കായി നീ. അമ്മേ ധന്യേ വെറോനിക്കേ, എന്നെന്നും പ്രാർത്ഥിക്ക ഞങ്ങൾക്കായി നീ.